എന്താ ഇപ്പൊ എങ്ങനെയാണ് ഈ ചെയ്യാ? പൈസ കുറെ അങ്ങനെ ചെലവാകുണ്ടെന്നല്ലാതെ കണക്കൊന്നാണ് ശരിയാവണ്ടേ?
അതിന്റെ എല്ലാത്തിന്റെ മാത്സ് എന്റെ അടുത്ത് ഉണ്ട് പച്ചേ.
എല്ലാത്തിന്റെ മാക്സ് എന്റെ അടുത്ത് ഉണ്ടാവും എന്നുള്ളത് വെച്ചറിയാം.
മാത്സ് അല്ല, മാത്സ് എന്ന് പറഞ്ഞ കണക്ക്. അതിന്റെ എല്ലാത്തിന്റെ കറക്റ്റ് കണക്കിന്റെ അടുത്ത് ഉണ്ട്.
എന്റെ അടുത്തുള്ള കണക്കോണ്ട് തന്നെയാണ് ഇച്ച് ചെലവ് കൂടേണ്ടത്. എന്നിട്ട് ബാക്കിയുള്ള പൈസ എവിടെ?
അതൊക്കെ ഇതിലുണ്ട്.
എന്നാ കണക്കിട് പറ.
തേങ്ങ ഇടാൻ പോയതിന്റെ മൊത്തം ചെലവ്. അപ്പുട്ടൻ തേങ്ങ ഇടാൻ കയറിയപ്പോ അപ്പളാ ഓർത്തത് ടൗസർ ഇട്ടിട്ടില്ല. അതിന്റെ ചെലവ് 130 റുപ്യ.
അതിനെന്തിനാ ഇജ്ജ് ചെലവാക്കണു?
താഴത്തെ ഞാനല്ലേ നിക്കണേ.
അത് ശരിയാ, അത് ചെലവാക്കണം.
ആ.
ഓ, എല്ലാം നല്ല കറക്റ്റ് അല്ലേ?
ആ പച്ച, അതല്ലേ ഞാൻ പറഞ്ഞേ.
ആ, അതെ അതെ.
ഇട്ട തെങ്ങുമെന്ന് അപ്പുട്ടൻ കീഞ്ഞണ്ടാണ്. അപ്പൊ തന്നെ മേത്താകെ തോലിറങ്ങി.
ആ,
അതിന്റെ ഹോസ്പിറ്റൽ ചെലവ് 4500 റുപ്യ.
അപ്പൊ ഡിസ്ചാർജ് ചെയ്തിട്ടില്ലേ?
ആ.
ഔ, അല്ലെങ്കിൽ ഇതിമ നിൽക്കൂലേ. ഇത് മൊത്തം ബാക്കി എത്ര പൈസ ഉണ്ടെന്ന് പറഞ്ഞാ അതാണല്ലേ?
ബാക്കി മൊത്തം 260 റുപ്യ ഉണ്ട്.
ആ.
ഇതാക്കണു. അല്ല, ഇതത്തെ 10 ചായപ്പീടിയ കൊടുക്കാനാ. ഞാൻ അവിടുന്ന് ഒരു ചായയും കുടിച്ചു.
ഇപ്പൊ 10-40 ഏക്കർ സ്ഥലത്ത് തേങ്ങ ഇട്ടിട്ട് ആകെ ബാക്കി 250 ഉറുപ്യ.
അതിനിപ്പോ ലാഭം അതിനിപ്പോ കഴിഞ്ഞ കൊല്ലം 130 റുപ്യ കിട്ടിയിട്ടല്ലേ ഉള്ളൂ.
ഇങ്ങനെ പോയാൽ നടക്കൂല, അക്കൗണ്ടന്റിനെ വെക്കണം, അല്ലാതെ നടക്കൂല, പെരും നഷ്ടാണിത്.
അങ്ങനെ പറയണ്ട പച്ചേ, ഞാൻ തന്നെ അക്കൗണ്ടിങ് പഠിച്ചോളാം.
അതിന് പ്ലസ് 2 പാസ്സായിട്ടല്ലേ ഉള്ളൂ, മാർക്കൊന്നും ഇല്ലല്ലോ എനിക്ക്. എനിക്ക് അവിടുന്ന് സീറ്റ് കിട്ടണു.
അതൊക്കെ എനിക്ക് എല്ലായിടത്തുനിന്നും കിട്ടും. ഇതാക്കണം, ഇവിടെ ഒരു സീറ്റ് ഒഴിഞ്ഞെടുക്കണു.
ആ, എനിക്ക് ആ സീറ്റ് തന്നെ കിട്ടുള്ളൂ. എനിക്ക് സീറ്റ് അന്വേഷിച്ച് അന്വേഷിച്ച് നടന്നു കണ്ട് എന്റെ ചെരുപ്പിന് ഓട്ട വീണു.
ആ, അത് പറഞ്ഞപ്പോ അതിന്റെ ചെലവ് ഞാൻ എഴുതി വെച്ചത്. ഇപ്പച്ചീന്റെ ചെരുപ്പ് തേഞ്ഞത് 99 റുപ്യ.
ഒന്ന് പടന്ന
തേഞ്ഞതല്ലേ, ഓട്ടം കൂടാതാ ഉപ്പച്ചേ.
എല്ലാം ഓട്ട പോക്കേ.
ഇപ്പച്ചിനെ പിടിച്ചേക്ക.
എന്താണ്, എന്താ പ്രശ്നം?
എത്താ അറിയില്ല, കണക്ക് തെറ്റിയില്ല.
എന്താ കോയക്ക പ്രശ്നം?
കണക്ക് തെറ്റിച്ചിട്ടല്ല, കണക്കല്ലാതെ കക്കല് കട്ടിട്ടാണ്.
ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
നോക്കാ ജോലി അക്കൗണ്ടിങ് പഠിച്ചാണെന്നുണ്ടെങ്കിൽ എന്റെ കണക്കന്നല്ലേ അവന് നോക്കാൻ ഇഷ്ടം പോലെ. അതിന് എങ്ങനെ മാർക്ക് ഇല്ലല്ലോ, എവിടെ കൊണ്ടുപോയാ ചേർക്കണു, എവിടെ എടുക്കണില്ല. അതന്നെ മാർക്കില്ലാതെ വന്നിക്കണോ, തല്ലേ ചെയ്യുള്ളൂ, കൊല്ലൂല ഞാൻ.
ആയി കോയക്ക, ഓനെ നിങ്ങൾ ചേർക്കത്ത് നന്നായി. അത് ഓനെ ചേർക്കാൻ പറ്റിയൊരു സ്ഥാപനമുണ്ട്.
അതെന്തേ? അതെവിടെ?
അത് നമ്മളെ തിരൂരല്ലേ, എക്സ്പ്ലോർ ലേണിംഗ്. അത് LBSന്റെ സ്കിൽ സെന്ററും കൂടിയാണ്.
എന്നാ പിന്നെ അതാ നല്ലേ. ഗവൺമെന്റ് ആവുമ്പോ എന്തുണ്ടെന്നോ സർട്ടിഫിക്കറ്റിന് വിലയുണ്ടാവും.
എനിക്കാണ് ഇവിടെ വില ഒന്നും ഇല്ലാത്ത.
ആ, ഇജ്ജ് പോയി കണ്ടാ അല്പം ഡ്രസ്സ് മാറേ. ഇജ്ജ് കൊടുക്കും പോണില്ലാന്നുണ്ടെങ്കിൽ ഓരൊപ്പം ഒന്ന് പോയി കൊടുത്താ ചെ ഓര് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതാണ്. ആ.